നമസ്കാരം. ഇന്ന് ലോകം ചർച്ച ചെയ്യുന്ന രണ്ട് ചിത്രങ്ങൾ നമുക്ക് കാണാം. ആദ്യം ഒന്നിതാണ്, ഹിറ്റ്ലറും മുസോളിനിയും ഒരുമിച്ചിരിക്കുന്ന സ്നേഹം പങ്കിടുന്ന ചിത്രം. ലോകം കണ്ട ഏറ്റവും വലിയ ഫാസിസ്റ്റുകൾ, അതിനുമപ്പുറത്ത് നരവേട്ട നടത്തി മനുഷ്യകുലത്തെ ഇല്ലാതാക്കാൻ ശ്രമിച്ച വംശീയ വിദ്വേഷികൾ. ഒരാളെ നാട്ടുകാർ തല്ലിക്കൊന്നു, മറ്റൊരാൾ ആത്മഹത്യ ചെയ്തു. ഇതാണ് അവർക്ക് അനന്തരമായി സംഭവിച്ചത്. അവർക്ക് നൊബേൽ സമ്മാനം കിട്ടിയിട്ടില്ല. ഈ ചിത്രത്തെ ചേർത്ത് വെച്ച് വിമർശനം ഉന്നയിക്കപ്പെടുന്നത് മറ്റൊരു ചിത്രത്തിന്റെ പേരിലാണ്. ആ ചിത്രമാണ് അടുത്തത്. അതിൻ്റെ ഉള്ളിൽ ആരൊക്കെയുണ്ട്? ഡൊണാൾഡ് ട്രംപും ബെഞ്ചമിൻ നെതന്യാഹുവും. ട്രംപിന് സമാധാനത്തിലുള്ള നൊബേൽ സമ്മാനം കൊടുക്കണം എന്ന് ആവശ്യപ്പെട്ട കാര്യം NETHANYAHU വൈറ്റ് ഹൗസിൽ പോയി മൂപ്പരോട് തന്നെ സോപ്പിട്ട് പതപ്പിച്ചു ഒരു ഈവനിങ് സൽക്കാരത്തിന് ഇടയിൽ. എന്തിനാണ് നൊബേൽ സമ്മാനം കൊടുക്കുന്നത്? ഗാസയിൽ നരവേട്ടക്കിറങ്ങിയ തനിക്കെല്ലാ പിന്തുണയും നൽകുന്നതിന്, ഇറാനെ അടക്കം ആക്രമിച്ച് മുന്നേറാൻ കരുത്ത് തന്നതിന്, സൈപ്രസിലോട്ടൊക്കെ അധിനിവേശം വ്യാപിപ്പിക്കാനുള്ള മൗന സമ്മതം നൽകുന്നതിന്. ഇതൊക്കെ തന്നെയാണല്ലോ കാര്യം. എന്തൊക്കെയാണ് ഈ നാട്ടിൽ നടക്കുന്നത് എന്ന് ഈ ചിത്രങ്ങളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കും തോന്നുന്നുണ്ടാവും. വൈറ്റ് ഹൗസിൽ നടന്നതും അനുബന്ധമായി ഉണ്ടായ പൊട്ടിത്തെറിയും എന്തൊക്കെയാണ് എന്ന് ഈ മണിക്കൂറുകൾക്കിടയിൽ നടന്ന അമേരിക്കയിൽ നടന്ന സംഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് പരിശോധിച്ച് നോക്കാം. എല്ലാം നൊബേൽ സമ്മാനം എന്ന ഒരു വലിയ തൂങ്ങിയാടുന്ന ഒരു മോഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൂടി നമുക്ക് കാണേണ്ടതുണ്ട്. ട്രംപിൻ്റെ വക വിരുന്നായിരുന്നു നെതന്യാഹുവിന്. വിരുന്നിനെത്തിയ NETHANYAHU നല്ലോണം സോപ്പിട്ട് പതപ്പിച്ചു. എന്നിട്ട് സമാധാന നൊബേൽ സമ്മാനത്തിന് ട്രംപിനെ ശുപാർശ ചെയ്ത കാര്യവും മൂപ്പര് അങ്ങ് ഉണർത്തിച്ചു. എൻ്റെ ട്രംപേ, നിങ്ങൾക്ക് സമാധാന നൊബേൽ കിട്ടണം, നിങ്ങളതിന് അർഹനാണ്, അത് ഞാൻ ശുപാർശ ചെയ്തിട്ടുണ്ട്, ഇസ്രായേൽ ശുപാർശ ചെയ്തിട്ടുണ്ട് എന്ന് സമാധാന നൊബേൽ കിട്ടേണ്ടതിൻ്റെ അനിവാര്യതയെക്കുറിച്ച് നമ്മുടെ NETHANYAHU ആ വിരുന്നിനിടയിൽ പറഞ്ഞു. NETHANYAHU ഒന്നിനു പുറകെ ഒന്നായി വിവിധ ഇടങ്ങളിൽ അദ്ദേഹം സമാധാന ദൂതനായി എത്തി എന്ന് പറഞ്ഞു. അതുകൊണ്ട് മിസ്റ്റർ പ്രസിഡന്റ്, ഞാൻ നൊബേൽ കമ്മിറ്റിക്ക് അയച്ച കത്ത് നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുകയാണ്. സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനത്തിന് നിങ്ങളെ നാമനിർദ്ദേശം ചെയ്യുന്നു ഇസ്രായേൽ. താങ്കൾക്ക് അത് അർഹിക്കുന്നുണ്ട്, നിങ്ങൾക്കത് ലഭിക്കണം. ഇസ്രായേലികളുടെ മാത്രമല്ല, ജൂത ജനതയുടെയും ലോകമെമ്പാടുമുള്ള ആരാധകരുടെയും അഭിനന്ദനവും ആദരവും ഞാനിതാ പ്രകടിപ്പിക്കുകയാണ്. പ്രസിഡന്റിന് അസാധാരണമായൊരു ടീമുണ്ട്. വെല്ലുവിളികളെ നേരിടാനുള്ള അവസരങ്ങൾ പ്രയോജനപ്പെടുത്താനും തങ്ങളുടെ ടീമുകൾ ഒന്നിച്ച് പ്രവർത്തിക്കുന്നുവെന്ന് കരുതാൻ മാത്രം ലോക സാഹചര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നതും ഞാൻ നേരിട്ട് കാണുന്നുണ്ട്. പശ്ചിമേഷ്യയിലടക്കം ട്രംപ് ഇടപെട്ടതിനുള്ള നന്ദിയും NETHANYAHU പറഞ്ഞു. എങ്ങനെ ഇടപെട്ടു? ഇറാനിലെ മൂന്ന് വമ്പൻ ബോംബുകൾ ഇട്ടിട്ട്. അപ്പോൾ സമാധാന സമ്മാനമോ? അത് ബോംബിട്ടതിനുള്ള പ്രത്യേക സമ്മാനം എന്നാണ് ഈ പറഞ്ഞതിൽ നിന്നൊക്കെ ചെയ്തതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാവുക. ലോകത്ത് ഇമാതിരി ആക്രമണത്തിനൊക്കെ ചെയ്യാൻ വേണ്ടി എനിക്ക് കൂട്ടു നിൽക്കുന്ന ട്രംപിന് സമാധാന നൊബേൽ സമ്മാനം കൊടുക്കണം എന്നാണ് NETHANYAHU പറയുന്നത്. ഒരു പരമാധികാര രാഷ്ട്രത്തെ ആക്രമിച്ചതിനുള്ള സമ്മാനം.
നമ്മുടെ നാട്ടിൽ അടക്കമുള്ള ട്രംപിസ്റ്റുകളും ഇസ്രായേൽ വാദികളും ആഘോഷിക്കാനിടയുള്ള ഒരു വിരുന്നാണ് ഇത്. അപ്രതീക്ഷിതമായി നെതന്യാഹുവിൻ്റെ പറച്ചിൽ കേട്ട് ട്രംപ് ഞെട്ടിയത്രേ. വാവൂ, വളരെ നന്ദി NETHANYAHU, പ്രത്യേകിച്ച് നിങ്ങളിൽ നിന്ന് വരുന്നത് അർത്ഥവത്താണ് എന്നിങ്ങനെ അതിശയത്തോടെ എനിക്ക് നൊബേൽ സമ്മാനം ശുപാർശ ചെയ്തല്ലോ, ഞാനിത് ഞെട്ടി, ഇപ്പോൾ ഈ സൽക്കാരത്തിനിടയിലാണ് ഞാൻ അറിയുന്നത് എന്ന് അദ്ദേഹം വൈകാരികമായി ട്രംപ് പ്രതികരിച്ചു. ആർക്കും മനസ്സിലായില്ലല്ലോ ഈ നാടകം, ആർക്കും മനസ്സിലായില്ലല്ലോ. ഇനി ഹരിഹർ നഗർ എന്ന സിനിമയിലെ ജഗദീഷിന്റെ കഥാപാത്രം മുഖത്ത് കാക്ക തൂറിയപ്പോൾ അത് തുടച്ച് ഇങ്ങനെ ടവലെടുത്ത് വൃത്തിയാക്കിയിട്ട് ഒന്നും പറ്റിയില്ലല്ലോ എന്ന് ചോദിക്കുന്ന ചോദ്യമുണ്ട്, ആ ഭാവമുണ്ട്. അതുപോലത്തെ ഭാവത്തിലാണ് ട്രംപ് ഇന്നലെ നെതന്യാഹുവിനോട് പറഞ്ഞത്, ഓ എനക്ക് സമാധാനത്തിന് നോബൽ സമ്മാനം നിങ്ങൾ ഇങ്ങനെ അതിശയത്തോടെ പെട്ടെന്ന് അപ്രതീക്ഷിതമായി നിങ്ങളെ വാക്ക് കേട്ടപ്പോൾ ഞാൻ ഞെട്ടി എന്നൊക്കെ പറഞ്ഞു. ഇനി നമ്മൾ മൊത്തത്തിൽ നോക്കുമ്പോൾ എന്ത് കാണിച്ചതിനാണ് ട്രംപിന് സമ്മാനം കൊടുക്കേണ്ടത്? ട്രംപ് വെടിനിർത്താൻ ഒക്കെ ആവശ്യപ്പെട്ടു എന്നുള്ള ഒരു സാഹചര്യം ഗാസയെ കണക്ട് ചെയ്തുകൊണ്ട് രണ്ടു ദിവസം മുമ്പാണ് ഏറ്റവും ഒടുവിൽ വന്നത്. ഇസ്രായേൽ അപ്പം എന്ത് ചെയ്തു? കൂടുതൽ ആളുകളെ കൊന്നു, സൈനിക നീക്കം വർദ്ധിപ്പിച്ചു. ഭക്ഷണത്തിന് ക്യൂ നിൽക്കുന്നവരും കുഞ്ഞുങ്ങളും സ്ത്രീകളും നിത്യം കൊല്ലപ്പെടുന്നു ഗാസയിൽ. ഇസ്രായേലിൻ്റെ ക്രൂര വിനോദം പോലെ ഗാസ ലോകത്തിന് മുന്നിൽ ഒരു അടയാളമായി നിൽക്കുന്നു. വെടിനിർത്തൽ വെടിനിർത്താൻ പോകുന്നു എന്നെല്ലാം പറഞ്ഞ് ട്രംപ് നാടകം തുടങ്ങും. അത് ഇതുവരെ എങ്ങും എത്തില്ല. ഇപ്പോഴും അതാണ് നമ്മുടെ അനുഭവം. തങ്ങളുടെ അന്തിമ ലക്ഷ്യത്തിനായി ഗാസയിലെ മനുഷ്യരെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യും വിധത്തിലാണ് ഇപ്പോഴത്തെ നീക്കം, നെതന്യാഹുവിൻ്റെ നീക്കം. നെതന്യാഹുവിൻ്റെയും ഇസ്രായേലിൻ്റെയും ഈ കൊന്നുകൊണ്ടുള്ള മുന്നേറ്റത്തിന് എല്ലാവിധ പിന്തുണയും നൽകുന്ന ട്രംപിന് നൊബേൽ സമ്മാനം കൊടുക്കണത്രേ. നൊബേൽ സമാധാന സമ്മാനത്തിന് മാത്രമല്ല, വേറെ എന്തിനൊക്കെ ഉണ്ടോ അതെല്ലാം മൂപ്പർക്ക് കിട്ടണം എന്നാണ് NETHANYAHU പറയുന്നത്. NETHANYAHU ആഗ്രഹിച്ചില്ലെങ്കിലല്ലേ അതിശയിക്കേണ്ടത്. ഇസ്രായേലും ഹമാസും സമാധാന കരാറുണ്ടാക്കാൻ നിരന്തരം ശ്രമിക്കുകയാണ് എന്ന വൈറ്റ് ഹൗസിന്റെ അവകാശവാദം നിലനിൽക്കുമ്പോഴാണ് നെതന്യാഹുവിൻ്റെ ഈ വിരുന്നും കൂടിക്കാഴ്ചയും ട്രംപിന് സമാധാന സം നോബൽ സമ്മാനത്തിനുള്ള ശുപാർശയും ഒക്കെ എന്നത് പ്രത്യേകം നമ്മൾ കാണണം. ഇറാനിൽ ബോംബിടുവിച്ചതുപോലെ NETHANYAHU ഗാസയിൽ ട്രംപിനെ കൊണ്ട് ഇനി വല്ലതും നേരിട്ട് ചെയ്യിക്കുമോ എന്നാണ് ലോകം പേടിയോടെ ഉറ്റുനോക്കുന്നത്. അതിനിടെ ട്രംപിനെ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനത്തിന് നിർദ്ദേശിച്ച പാകിസ്ഥാന്റെ നീക്കവും ഈ സാഹചര്യത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഇപ്പോഴും പാകിസ്ഥാൻ അതിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്ന് ട്രംപിസ്റ്റുകൾ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നുമുണ്ട്. പാകിസ്ഥാനിൽ ട്രംപിന്റെ കമ്പനിക്കും മകന്റെ കമ്പനിക്കും വ്യവസായ താല്പര്യങ്ങളുണ്ട് എന്നും അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നു വരികയാണ് എന്നുമുള്ള റിപ്പോർട്ടുകൾക്കിടെയാണ് പാകിസ്ഥാന്റെ നിലപാട് വീണ്ടും ചർച്ചയാവുന്നത്. ഇന്ത്യ പാക് സംഘർഷത്തിൽ നിർണായക നയതന്ത്ര ഇടപെടൽ ട്രംപ് നടത്തിയെന്നും അതിന്റെ പേരിൽ സമാധാന നോബൽ നൽകണം എന്നുമാണ് പാകിസ്ഥാൻ നേരത്തെ പരസ്യമായി തന്നെ പറഞ്ഞിരുന്നത്. വൈറ്റ് ഹൗസിൽ ട്രംപിന്റെ വിരുന്നിൽ പാക് സൈനിക മേധാവി അസീം മുനീർ പങ്കെടുത്തത് ദിവസങ്ങൾക്കകമായിരുന്നു പ്രഖ്യാപനം. എന്നാൽ ഇറാനിൽ അമേരിക്ക ബോംബിട്ടതോടെ രാജ്യാന്തര നിയമങ്ങളുടെ ലംഘനമാണ് എന്ന പരസ്യ നിലപാടും പാകിസ്ഥാൻ പറഞ്ഞു. ഇറാനുമായി നല്ല ബന്ധത്തിലൂടെ പാകിസ്ഥാൻ ട്രംപിനെതിരെ കടുത്ത വിമർശനവും ഉന്നയിച്ചു. അതിനുശേഷം ട്രംപിന്റെ സമാധാന നൊബേലിനെ പറ്റിയുള്ള നിലപാട് പാകിസ്ഥാൻ തള്ളിക്കളഞ്ഞോ അതോ നിലനിർത്തുന്നുണ്ടോ എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന ചോദ്യം. നെതന്യാഹുവും ട്രംപിന് നൊബേൽ കൊടുക്കണമെന്ന ആവശ്യവുമായി വന്നതോടെ പാകിസ്ഥാന്റെ നിലപാട് വീണ്ടും ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുന്നു. അന്നും അസീം മുനീറിന് ഇതുപോലൊരു വിരുന്നിലാണ് പിന്നെ ട്രംപ് സൗഹൃദം പങ്കുവച്ചത് ഇപ്പോൾ നെതന്യാഹുവിനോ NETHANYAHU പരസ്യമായി ഒന്ന് പതപ്പിച്ചു നൊബേൽ സമ്മാനം പറഞ്ഞ് എന്നുള്ളതാണ് വ്യത്യാസം. മറ്റവർ സർക്കാർ അവിടെ പോയിട്ട് പറഞ്ഞു എന്നുള്ളതാണ്. എന്നാൽ NETHANYAHU ട്രംപിനെ നല്ലോണം സോപ്പിട്ടെങ്കിലും സംഗതി പതഞ്ഞത് മറ്റൊരു വിധത്തിലാണ്. ട്രംപിനെ കൊണ്ട് ലോകത്ത് യുദ്ധം ചെയ്യിപ്പിക്കുന്ന അമേരിക്കയെ കുരുക്കിലാക്കുന്ന ആളാണ് NETHANYAHU എന്ന് ഒരു വിഭാഗം അമേരിക്കയിൽ തന്നെയുള്ള ആളുകൾ കരുതുന്നുണ്ട്. ഗാസയിൽ നെതന്യാഹുവിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന കൂട്ടക്കൊലകളും ഇറാനിലെ ആക്രമണവും അമേരിക്കയിൽ തന്നെ വിമർശനം ഉന്നയിക്കപ്പെട്ട വിമർശനമായി ഉയർന്നു വന്ന കാര്യമാണ്. ഇറാനിൽ ബോംബിട്ടത് നെതന്യാഹുവിന് വേണ്ടിയാണ് എന്നും അമേരിക്കയ്ക്ക് ആവശ്യമില്ലാത്ത പണിയായിപ്പോയി എന്നുമുള്ള വിമർശനത്തിന് പിന്നാലെയാണ് നെതന്യാഹുവിനുള്ള വിരുന്നും നൊബേൽ സമ്മാനത്തിനായുള്ള നാമനിർദ്ദേശ നാടകവും. ഈ സാഹചര്യത്തിൽ സ്വന്തം പാളയത്തിൽ തന്നെ കടുത്ത എതിർപ്പ് നേരിടുന്ന ട്രംപ് എങ്ങനെയാണ് അതിനെ തിരിച്ച് നേരിടുക എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. NETHANYAHU യുദ്ധ കുറ്റവാളിയാണ് എന്നും വൈറ്റ് ഹൗസിൽ നൽകിയ വിരുന്ന് ലജ്ജാകരമാണ് എന്നും യു എസിലെ സെനറ്റർ ബേണി സാൻഡേഴ്സൺ പ്രതികരിച്ചു. എക്സിൽ തന്റെ രോഷം പങ്കുവച്ചുകൊണ്ട് അദ്ദേഹം കുറിച്ച വരികൾ ഇങ്ങനെയാണ്: ഡെമോക്രാറ്റിക് മുൻഗാമിയായ ജോ ബൈഡനെ പോലെ ട്രംപും വിനാശകരമായ യുദ്ധത്തെ പിന്തുണക്കുകയാണ്. I C C International Chamber of Commerce അവിടെ നിന്നുള്ള ഒരു യുദ്ധക്കുറ്റവാളിയെ വൈറ്റ് ഹൗസിലേക്ക് സ്വാഗതം ചെയ്തു ട്രംപ്. ജോ ബൈഡൻ ചെയ്തത് എന്താണോ അത് തന്നെ. ഗാസയിലെ സാധാരണക്കാരായ ജനങ്ങളെ കൊല്ലുകയും പട്ടിണിക്കിടുകയും ചെയ്യുന്ന തീവ്രവാദിയായ NETHANYAHU സർക്കാരിനെ സഹായിക്കുകയാണ് ഇരുവരും ചെയ്തത്. അമേരിക്കയ്ക്ക് ഇത് ലജ്ജാകരമായ ദിവസമാണ് എന്നും സാൻഡേഴ്സ് എക്സിൽ കുറിച്ചു. ലോകത്ത് ഒരു യുദ്ധ കുറ്റവാളിയും ചെയ്യാത്ത വിധം ഒരു രാജ്യത്തിന്റെ തലവനായിരുന്നു കൊണ്ട് സാധാരണ മനുഷ്യർക്കുമേൽ, ഗാസയ്ക്കുമേൽ കുറ്റകൃത്യം ചെയ്യുകയും അതെല്ലാം ലോകത്തിന് മുന്നിൽ വിളിച്ചു പറയുകയും ചെയ്യുന്ന സൈക്കോയായ യുദ്ധക്കുറ്റവാളിയാണ് NETHANYAHU എന്നുള്ള വ്യാഖ്യാനവും നമ്മുടെ മുമ്പിലുണ്ട്. ആ NETHANYAHU തനിക്ക് എല്ലാവിധ സപ്പോർട്ടും ആയുധവും നൽകുന്ന ട്രംപിന് സമാധാന നോബൽ കൊടുക്കണം എന്ന് പറയുമ്പോൾ ലോകം തലയിൽ കൈവയ്ക്കുന്നു. പക്ഷേ ഇതൊരു പ്രത്യേകതരം ലോകമായതുകൊണ്ട് തന്നെ ചിലപ്പോൾ അങ്ങനെ നൊബേൽ സമ്മാനം കിട്ടിയാലും നമ്മൾ വീണ്ടും ഒന്നും തലയിൽ കൈവയ്ക്കുകയേ ഉള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സജി മാർക്കോസിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കൂടി വായിക്കുമ്പോൾ കുറച്ചും കൂടി നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവും. അദ്ദേഹം ട്രംപിൻ്റെയും നമ്മൾ തുടക്കത്തിൽ കാണിച്ച ട്രംപിൻ്റെയും നെതന്യാഹുവിൻ്റെയും ചിത്രവും മുസോളിനിയുടെയും ഹിറ്റ്ലറുടെയും ചിത്രവും ചേർത്ത് വെച്ചുകൊണ്ടുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ് എഴുതുന്നത്. സമാധാനത്തിനുള്ള ആദ്യത്തെ നൊബേൽ സമ്മാനം പങ്കിട്ട പെൻഡി ഡൊണാൻഡാണ് ജനീവ കൺവെൻഷന്റെ രൂപീകരണത്തിന് പിന്നിൽ പ്രവർത്തിച്ച പ്രധാനപ്പെട്ടയാൾ. ജനീവ കൺവെൻഷൻ പ്രകാരം ഒമ്പത് ഹീന കുറ്റകൃത്യങ്ങൾ ശിക്ഷാർഹമാണ്. അതിൽ ആറെണ്ണവും ചെയ്ത ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ് NETHANYAHU. മാത്രമല്ല, അന്താരാഷ്ട്ര മനുഷ്യാവകാശ നിയമപ്രകാരം ശിക്ഷാർഹമായ കുറ്റകൃത്യങ്ങൾ മിക്കതും NETHANYAHU ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു. കൂടാതെ സ്വന്തം നാട്ടിൽ ചെയ്ത ക്രിമിനൽ കുറ്റങ്ങൾക്കും വിചാരണ നേരിടുന്നു. ഇസ്രായേൽ അധിനിവേശത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഒരു യുദ്ധവും യുദ്ധ നിയമങ്ങൾ പൂർണ്ണമായും പാലിക്കാറില്ല. എങ്കിലും ഒരു ഭരണകർത്താവും യുദ്ധ കുറ്റകൃത്യങ്ങൾ നടത്താൻ പരസ്യമായി ആഹ്വാനം നടത്താറില്ല. സംഭവിച്ചു പോകുന്നവ നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ NETHANYAHU യുദ്ധ കുറ്റകൃത്യങ്ങൾ ചെയ്യുക മാത്രമല്ല, നിർബന്ധിത കുടിയൊഴിപ്പിക്കലിനുൾപ്പെടെ നടത്തുന്നതിന് പരസ്യമായി ആഹ്വാനവും ചെയ്യുന്നു. അതായത് അവിടുത്തെ മനുഷ്യരെ പലായനം ചെയ്യിച്ച് അവിടെ വിനോദസഞ്ചാര കേന്ദ്രമാക്കുന്നൊക്കെ പറഞ്ഞത് നിങ്ങൾ ഓർമ്മയിലുണ്ടാവും. ശക്തമായ ലോകരാജ്യങ്ങളുടെ അകമഴിഞ്ഞ പിന്തുണ ഉണ്ട് എന്നതാണ് ഇതിനൊക്കെ കാരണം. യുദ്ധ കുറ്റകൃത്യങ്ങൾ നടത്തുന്നതിന് ആയുധങ്ങൾ നിർബാധം കൊടുക്കുന്നതിന് അമേരിക്കൻ ഗവൺമെൻറ് ആണ് സഹായിക്കുന്നത്. അതിൻ്റെ തലവൻ ട്രംപിന് ഈ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന NETHANYAHU സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനത്തിന് അർഹനാണ് എന്ന് പറയുകയും ചെയ്യുന്നു. ആ നിലയിൽ നോക്കിയാൽ സമയദോഷം കൊണ്ട് നൊബേൽ സമ്മാനത്തിന് സർവാത്മന യോഗ്യരായിരുന്നിട്ട് ലഭിക്കാത്ത രണ്ടുപേരുണ്ട് ചിത്രത്തിൽ. അത് ഹിറ്റ്ലറും മുസോളിനിയുമാണ്. സോഷ്യൽ മീഡിയ അന്നില്ലായിരുന്നതുകൊണ്ട് അംഗീകാരവും പിന്തുണയും നിഷേധിക്കപ്പെട്ടവർ. അവർ ഇന്ന് ജീവിച്ചിരിപ്പില്ല. ഒരാളെ സ്വന്തം നാട്ടുകാർ തല്ലിക്കൊന്നു, മറ്റൊരാൾക്ക് ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. മരണശേഷം സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം നൽകുന്ന പതിവില്ലെങ്കിലും ഈ രണ്ടു പേരെ കൂടി പരിഗണിക്കണമെന്നാണ് അഭ്യർത്ഥന എന്ന് സജി മാർക്കോസ് എഴുതുന്നു. ഈ സാഹചര്യം ലോകത്ത് ലോകമെങ്ങും അതിശയത്തോട് നോക്കുന്ന ഒരു സാഹചര്യമാണ്. ട്രംപിന് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം കൊടുക്കുന്നതിന് മുന്നേ തന്നെ മൂപ്പര് കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങൾ നമുക്കറിയാം. ഇനി കൊടുത്തു കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? ഗാസയിൽ ഇപ്പോഴും മനുഷ്യർ കൂട്ടക്കുരുതിക്ക് വിധേയമാകുന്ന കാഴ്ച കണ്ടുകൊണ്ട് അതിന് നേതൃത്വം നൽകുന്ന ഒരു യുദ്ധ കുറ്റവാളിയെ പിന്തുണച്ച് എല്ലാ സഹായവും നൽകിക്കൊണ്ട് നിൽക്കുന്ന ഒരു അമേരിക്കൻ പ്രസിഡന്റിന് നൊബേൽ സമ്മാനം കിട്ടുക എന്ന് പറഞ്ഞാൽ ഈ ലോകം എങ്ങനെയായിരിക്കും അതിനെ നോക്കിക്കാണുക? എന്തായാലും കാത്തിരുന്ന് കാണുക മാത്രമേ നിർവാഹമുള്ളൂ. നന്ദി, നമസ്കാരം.